അപ്പോൾ എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചാണല്ലോ. ട്രിവാൻഡ്രത്തുകാരുടെ ഏറ്റവും മെയിൻ ആഘോഷം എന്താണ്? നമ്മുടെ ഓണാഘോഷം. ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാറില്ലല്ലേ, നമ്മളത് മസ്റ്റായിട്ട് പോയിക്കണം. പക്ഷേ ഇന്ന് ഞാൻ മിസ് ചെയ്ത് പോയി, ഇന്ന് അവിടെ നാട്ടിലില്ല, അതുകൊണ്ട് തന്നെ അത് മിസ്സായിപ്പോയി. അപ്പോൾ ഇന്നത്തെ എന്താ നോക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ സ്കിൻ ടോൺ നല്ല രീതിയിലാവണം, ആക്നി പിഗ്മെൻറ്റേഷൻ മാറണം, അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഡെഡ് സെൽസ് നല്ല രീതിയിൽ കാണും, ഡെഡ് സെൽസ് ഒന്നും മാറിക്കിട്ടാ. ഇത്രയുമാണ് മെയിൻ കാര്യം. ആൻറ്റി ഏജിങ്ങിനും ഒരു മെയിൻ ഘടകം കൂടെയാണ് നമ്മുടെ ആപ്പിൾ സിഡർ വിനിഗർ. ഞാൻ ഹെയർ ഷാമ്പൂവിൻ്റെ അല്ലെങ്കിൽ ഹെയർ ഒരു സോഫ്റ്റ് ആവാനും ഡാൻഡ്രഫിനും വേണ്ടിയിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഈ ഒരു ആപ്പിൾ സിഡർ പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് ഫ്രഷ് ബോട്ടിൽ വീണ്ടും വാങ്ങിച്ചു. ഇത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഡിസൈനറുടെ ആപ്പിൾ സിഡർ വിനിഗർ ഫിൽറ്റേർഡ് ആണ്. അപ്പോൾ എങ്ങനെ ഫേസിൽ യൂസ് ചെയ്യണമെന്നല്ലേ, വേറൊന്നും വേണ്ട. എപ്പോഴും ആപ്പിൾ സിഡർ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം proportion one is to two എന്ന രീതിയിലാണ്. ഇത് ഈ ഒരു പ്രോ ഈ ഒരു ആപ്പിൾ സിഡർ വിനിഗർ എന്ന് പറയുമ്പോൾ ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ ഫേസിൽ യൂസ് ചെയ്യുക, അല്ലാതെ ഡയറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യരുത്. ഞാനിപ്പോൾ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ വരുന്ന ആപ്പിൾ സിഡർ എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂൺ വരുന്ന വാട്ടർ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു സ്പൂൺ ആപ്പിൾ സിഡർ എടുക്കുമ്പോൾ ഒരു രണ്ട് സ്പൂൺ വാട്ടർ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്പൂൺ വരുന്ന അലോവേര ജെല്ല് ഇതും കൂടെ മിക്സ് ചെയ്യുക, വാട്ടറും കൂടെ ചേർക്കുന്നതായിരിക്കും നല്ലത്, സെൻസിറ്റീവ് ആണ്. പിന്നെ എപ്പോഴും പാസ്ചറൈസ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാവൂ, അല്ലാതെ ഒരു പ്രോഡക്റ്റും നിങ്ങൾ യൂസ് ചെയ്തേക്കരുത്. അപ്പോൾ ഇത് ഞാൻ ഫേസ് ക്ലീനാക്കി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. കോട്ടണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കൈ നല്ല രീതിയിൽ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചെടുത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ഒന്ന് ഡ്രൈ ആവുന്നത് വരെ, ഒത്തിരി ടൈം ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഫേസ് ഈ ഒരു ആപ്പിൾ സിഡർ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ലൂക്ക് വാം വാട്ടർ, ചെറു ചൂടുവെള്ളമിട്ട് ഒന്ന് വാഷ് ചെയ്യുക. ഒന്നിടവിട്ട ദിവസങ്ങൾ, ഇന്ന് യൂസ് ചെയ്യാൻ നാളെ വേണ്ട, അടുത്ത ദിവസം ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആൻറ്റി ഏജിങ്ങിനായാലും ഫേസിലെ ഡെഡ് സെൽസ് മാറാനും പോഴ്സ് ഒന്ന് കുറയാനും ഇതിനെ ക്ലെൻസിങ് പ്രോപ്പർട്ടി ആയിട്ടും അതുപോലെ തന്നെ എന്താ പറയുക ടോണറായിട്ടും മറ്റും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ റുട്ടീനാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പാർട്ടാണ് ആപ്പിൾ സിഡർ. അപ്പോൾ ഞാൻ കോട്ടൺ എടുക്കാത്തത് കൊണ്ടാണ് കൈ വെച്ച് വാഷ് ചെയ്തത്. ഇതേ രീതിയിൽ നിങ്ങളൊരു കുറച്ച് നേരം അപ്ലൈ ചെയ്യുക, കുറച്ചൊന്ന് ഡ്രൈ ആവുന്ന സമയത്ത് ലൂക്ക് വാം വാട്ടർ വാഷ് ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ മതി. ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ സ്കിന്ന് ക്ലിയർ. പല പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ പല കാര്യം, പലർക്കും ലെമൺ സ്യൂട്ട് ആവുന്നില്ല. ലെമൺ സ്യൂട്ട് ആവാത്തവർക്ക് ഈ ഒരു ആപ്പിൾ സിഡർ, ലെമൺ യൂസ് ചെയ്യുന്ന ലെമണിൻ്റെ ടിപ്പ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് സ്യൂട്ട് ആവുന്നില്ല എന്നാൽ വേണ്ട, ലെമൺ അവോയ്ഡ് ചെയ്തിട്ട് ഈ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഈ ഒരു ആപ്പിൾ സിഡർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഹെയറിനായാലും സ്കിന്നിലായാലും ബെസ്റ്റ് വൺ. അപ്പോൾ യൂസ് ചെയ്യാം നമ്മുടെ ആപ്പിൾ സിഡർ. ഇനി മറക്കരുത്, ഏതാണ് ബെസ്റ്റ് ക്വാളിറ്റി യൂസ് ചെയ്യുക. നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെ മതി. അപ്പോൾ ഇതൊന്ന് യൂസ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡ്രൈ ആവുന്ന ടൈം, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ വീണ്ടും പറയുന്നില്ല, ഓരോരുത്തർക്കും ഓരോ ടൈമാണ് ഫേസ് ഒന്ന് ഡ്രൈ ആവും. ഡ്രൈ ആവുന്ന ടൈമിൽ ലൂക്ക് വാം ഇട്ടിട്ട് വാഷ് ചെയ്യുക. സ്കിൻ ക്ലിയർ ആവണം, സ്കിൻ ടോണും എല്ലാത്തിനും ബെസ്റ്റ് വണ്ണാണ് നമ്മുടെ ആപ്പിൾ സിഡർ.